പഞ്ചാബിൽ തകർന്നടിഞ്ഞു എന്ന് പറയപ്പെടുന്ന പാർട്ടിയാണ് ശിരോമണി അകാലിദൾ. ഇനി ശിരോമണി അകാലിദളിന് മുന്നോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സഖ്യമുണ്ടാക്കിയാൽ മാത്രമേ കഴിയുകയുള്ളൂ. നിലവിൽ സുഖ്ബീർ സിംഗ് ബാദൽ നയിക്കുന്ന ശിരോമണി അകാലിദളിൽ ഏക MP എന്ന രീതിയിൽ ഹർസിമ്രത് കൗർ ബാദൽ മാത്രമാണുള്ളത്. ഹർസിമ്രത് കൗർ ബാദൽ ഒരു കാര്യം അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു: BJPയുമായി ഒരു കാരണവശാലും സഖ്യത്തിന് താല്പര്യമില്ല. BJP മഹാരാഷ്ട്രയിൽ കാണിക്കുന്ന നെറികെട്ട കളി തന്നെയാണ് പഞ്ചാബിലും നടത്തുന്നത്. ശിരോമണി അകാലിദളിനെ BJPയിലേക്ക് ലയിപ്പിക്കാൻ അതിലെ ഭൂരിഭാഗം അംഗങ്ങളെയും അതിൽ നിന്നും പിളർത്തിയെടുത്ത് BJPയിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ അതൊന്നും ഒരു രീതിയിലും നടക്കാൻ പോകുന്നില്ല. അതിനെയൊക്കെ എല്ലാ വില കൊടുത്തും ഞങ്ങൾ തടയും എന്നാണ് ഇപ്പോൾ കൃത്യമായും ഹർസിമ്രത് കൗർ ബാദൽ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, എങ്ങനെയാണോ ശിവസേനയെ പിളർത്തിയത്, എങ്ങനെയാണോ NCPയെ പിളർത്തിയത്, അതേ നാണം കെട്ട കളി തന്നെയാണ് പഞ്ചാബിലും BJP നടത്തുന്നത്. പക്ഷേ BJPയുടെ ഒരു ശ്രമവും നടക്കില്ല എന്ന് മാത്രമല്ല, BJPക്കെതിരെ പ്രതിഷേധം ആർത്തിരമ്പുകയാണ്. പഞ്ചാബിൽ BJP കാല് തൊടില്ല. മറ്റേത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ആരധികാരത്തിലേക്ക് വന്നാലും ശിരോമണി അകാലിദൾ അതിനെ ഗൗനിക്കുന്നില്ല. പക്ഷേ BJP ഒരു കാരണവശാലും അവിടെ മുന്നോട്ട് വരരുത് എന്നുള്ള ആശയവുമായാണ് ശിരോമണി അകാലിദൾ ഇപ്പോൾ പോകുന്നത്. അവരുമായിട്ടുള്ള ബാന്ധവം ഏറ്റവും അപകടകരമാണെന്നും അവർ സഖ്യകക്ഷികളെ പിളർക്കാൻ മാത്രമേ നോക്കൂ, ഒരു കാലത്തും അവരെ വളർത്താൻ അനുവദിക്കാറില്ല. എല്ലാ സംസ്ഥാനങ്ങളിലെയും സഖ്യകക്ഷികൾക്കുണ്ടായ ദുരനുഭവം കൃത്യമായി തന്നെ പറയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ആം ആദ്മി പാർട്ടിയുടെ ഭരണം, അതിന് ഞങ്ങൾ കുറ്റം പറയുമെങ്കിലും ആ പാർട്ടി പ്രവർത്തനത്തെ പിളർക്കാൻ BJP ശ്രമിക്കുകയാണെങ്കിൽ അതിനെപ്പോലും ഞങ്ങൾ തടയാൻ ശ്രമിക്കും. ഞങ്ങൾക്ക് കോൺഗ്രസുമായി ഒരു രീതിയിലുള്ള ശത്രുതയുമില്ല. ഞങ്ങൾ അവരുമായി ചേർന്ന് പ്രതിപക്ഷത്തിരിക്കുക തന്നെയാണ്. അവരുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ ഞങ്ങളെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ ഇപ്പോൾ തയ്യാറല്ലെങ്കിൽ പോലും പൊതുവായ പ്രതിപക്ഷത്തിൻ്റെ എല്ലാ അഭിപ്രായങ്ങളോടും ഞങ്ങൾ യോജിക്കും. അത് ഞങ്ങളുടെ കടമയാണ്. ഒരു കാരണവശാലും BJPയുടെ ആധിപത്യം ഇന്ത്യയിൽ പുലരാൻ അനുവദിക്കാത്തവരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് നിലവിൽ ഹർസിമ്രത് കൗർ ബാദൽ. നമുക്കറിയാം, പഞ്ചാബിൽ ശിരോമണി അകാലിദളും BJPയുമായിരുന്നു വർഷങ്ങളായി സഖ്യത്തിലുണ്ടായിരുന്നത്. 2017 ആ സഖ്യം പൊളിഞ്ഞ്, അതായത് അവിടുത്തെ അധികാരം നഷ്ടമായി പഞ്ചാബിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നത്. എന്നാൽ 92 സീറ്റുമായി 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയാണ് അധികാരത്തിലേക്ക് വന്നത്. ശിരോമണി അകാലിദൾ ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ശിരോമണി അകാലിദളിനെ തകർത്ത് BJP സഖ്യം മുന്നോട്ട് വരാൻ വേണ്ടി അവർ തീവ്രമായി ശ്രമിക്കുന്നു. എന്നാൽ ആം ആദ്മിയും കോൺഗ്രസും നിലവിൽ അവിടെ പ്രധാന രാഷ്ട്രീയ കക്ഷികളായ സ്ഥലത്ത് ശിരോമണി അകാലിദളിനാണ് പിന്നെ പ്രാധാന്യമെന്നും BJPക്കല്ല എന്നും വ്യക്തമാക്കേണ്ട ആവശ്യം കൂടി തങ്ങൾക്കുണ്ട് എന്ന് ഇപ്പോൾ അവർ വ്യക്തമാക്കുന്നുണ്ട്.